തിരുവനന്തപുരം ചിറയിൻകീഴിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ആറ്റിങ്ങൽ നൈനാങ്കോണം സ്വദേശി ആറായിരം എന്ന് വിളിക്കുന്ന ജിജുവിനെയാണ് ചിറയിൻകീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയോടുകൂടി ചിറയിൻകീഴ് പുളിമൂട് പാലത്തിന് സമീപം മണ്ണാക്കുടി കടവിൽ വെച്ച് കടക്കാവൂർ ദേവർനട സ്വദേശിയായ വിഷ്ണുപ്രകാശിനെയാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓട്ടോ ജയൻ ഉൾപ്പെടുന്ന സംഘം കുത്തിക്കൊലപ്പെടുത്തിയത്. ഓട്ടോ ജയന്റെ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് പിടിയിലായ ജിജു. ഗുണ്ടാ സംഘങ്ങൾ ഒത്തുചേരുന്ന പ്രദേശമാണ് വാമനപുരം നദിക്കരയിലെ മണ്ണാക്കുടി കടവ്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി കൊല്ലപ്പെട്ട വിഷ്ണുപ്രകാശും സുഹൃത്തുക്കളും മണ്ണാക്കുടി കടവിലെത്തുകയും ഓട്ടോ ജയനും ആറായിരം എന്ന് വിളിക്കുന്ന ജിജുവുമായി വാക്കുതർക്കമുണ്ടാകുകയും ഓട്ടോ ജയൻ കയ്യിൽ കരുതിയിരുന്ന ആയുധം കൊണ്ട് വിഷ്ണുപ്രകാശിന്റെ കഴുത്തിൽ കുത്തുകയുമായിരുന്നു. കുത്തേറ്റ വിഷ്ണുപ്രകാശ് സംഭവസ്ഥലത്ത് നിന്നും ഓടി സമീപത്തെ വീടിന്റെ വരാന്തയിൽ കയറുകയും രക്തം വാർന്ന നിലയിൽ യുവാവിനെ കണ്ട വീട്ടുകാർ ഭയന്ന് പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു.
ഇളയവൾ അച്ഛാ അമ്മ ഒരാൾ ബ്ലഡൊക്കെ വന്ന് കിടക്കണമെന്ന് പറഞ്ഞ് ചുറ്റും. നമ്മളങ്ങനെ ഓടിയെന്ന് ഞാനും വൈഫും കൂടെ ഓടി വന്നപ്പോൾ അവൻ അവിടെ ഇരിക്കുന്നു. നമ്മൾ ബാക്ക് കണ്ടപ്പോൾ വിചാരിച്ച് അവിടെ കളിക്കാൻ വരുന്ന കൊച്ചു പിള്ള പയ്യനായി. അത് കഴിഞ്ഞിട്ട് അവിടെ അടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ചോര കുളിച്ചിരിക്കുന്നു. പിന്നെ നോക്കിയപ്പോൾ ആ മലന്ന് മലന്നങ്ങ് അവിടെ മലന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ട് ഇവിടെ ഒരു ഹോള്, അവിടെ ബ്ലഡ് ഇങ്ങനെ ചാടുന്നു. അപ്പോൾ അവ എന്തോ പറയുന്നുണ്ട്, പക്ഷെ അത് വ്യക്തമാവുന്നില്ല.
അപ്പോൾ വല്ല
അപ്പോൾ കുത്ത കുത്തി എന്തെന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് കണ്ടായിരുന്നു അപ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ ഓടി വന്ന് അമ്മച്ചീനെ വിളിച്ച് ഇവിടെ വന്നിട്ട് ഫോൺ നമ്പർ ഉണ്ടോയെന്ന് ചോദിച്ചു പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അമ്മച്ചി പറഞ്ഞില്ലെന്ന്. പിന്നെ അനിയൻ്റെ വൈഫിൻ്റെ നിന്ന് ഒരു നമ്പർ തന്നു. അപ്പോൾ അത് ആറ്റിങ്ങൽ പോലീസിലായിരുന്നു. അവിടെ നിന്ന് വിളിച്ചോണ്ട് ഞാൻ ഇവിടെ അകത്തുനിന്ന് വിളിച്ചോണ്ടിരിക്കുന്നു ആ പോലീസിനെ. അങ്ങനെ അവിടെ നിന്ന് ചിറയിൻകീഴ് നമ്പർ വന്നു പോലീസ് സ്റ്റേഷനിൽ. അപ്പോഴത്തേക്ക് ഇവിടെ ആൾ കൂടിയായിരുന്നു. അവർ വലിച്ചുകൊണ്ട് വന്ന് സിറ്റൗട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നു ഞാൻ വന്നപ്പോൾ. അത് രണ്ട് മൂന്ന് പേരെ അവിടെ നിന്നൊക്കെ വന്ന് വിളിച്ച് ഇവിടെ നിന്ന് വലിച്ച് അതറിഞ്ഞുകൂടാ.
ഇവരെ കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ടായിരുന്നവർ
അത് പക്ഷെ വന്നത് നമുക്ക് എനിക്ക് പരിചയമില്ല. എനിക്കിവിടെ ആരുമായിട്ട് അത്ര പരിചയമില്ല.
ഇവിടെ വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടല്ലേ?
ആ വെളിയിൽ നിന്ന് കണ്ടമാനം ആൾക്കാരുണ്ട്. ആരാണ് വരുന്നത് പോയെന്ന് നമ്മളകത്തല്ലേ. ഞാൻ എന്നാലും പുറത്ത് പോകില്ല. ഞാൻ ടൈം ഇവിടെ വീട്ടിൽ തന്നെ കാണുന്നതാണ്.
വിവരമറിഞ്ഞ് ഓടിയെത്തിയവർ ഉടൻ തന്നെ വിഷ്ണുപ്രകാശിനെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചിറയിൻകീഴ് പോലീസ് നടത്തിയ തെരച്ചിലിൽ ആറായിരം എന്ന ജിജുവിനെ പിടികൂടുകയായിരുന്നു. കൊലപാതകത്തിനു ശേഷം ഒളിവിൽ പോയ ഓട്ടോ ജയനെ പിടികൂടാൻ തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ കേന്ദ്രീകരിച്ച് പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. Thiruvananthapuram rural S P Kiran Narayan സംഭവസ്ഥലം സന്ദർശിക്കുകയും ഫോറൻസിക് വിരലടയാള വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടെ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. News diary Keralam, Chirayinkeezhu.
പ്രശസ്ത കമ്പനികളുടെ മൊബൈൽ ഫോണുകളും ബ്രാൻഡഡ് ആക്സസറീസുമായി മൊബൈൽ വേൾഡ്. അത്യാധുനിക മെഷീൻസിന്റെ സഹായത്തോടു കൂടിയുള്ള ലൈവ് സർവീസിംഗ്. കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത് മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടും. Mobile world, Varkala road, Kallambalam.